അപ്പം നമ്മൾ ജീവിക്കുന്ന ഭാഗത്ത് അനുഭവത്തിലാണ്. അനുഭവത്തിലാവുമ്പോൾ നിരന്തരമാണ്. അനുഭവത്തിൽ സത്യസന്ധത മാത്രമേ ഉള്ളൂ. അനുഭവത്തിൽ ഇരിക്കുന്നവന് ഒരു കാരണവശാലും അനുകമ്പ, ദയ, നമ്മൾ മറ്റുള്ളവരെ സഹായിക്കാൻ, നമ്മൾക്ക് സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ, ഇതൊന്നും നമ്മുടെ സത്യസന്ധതയുടെ ലക്ഷണങ്ങളല്ല. മറ്റുള്ളവരെ സഹായിക്കുക, സമൂഹത്തിൽ സ്ഥാനം അലങ്കരിക്കുക, ഇതൊന്നും നമ്മുടെ സത്യസന്ധതയുടെ ലക്ഷണമല്ല. പിടിച്ചു പറ്റുക, സ്ഥാനമാനങ്ങൾ, ഇതെല്ലാം കള്ളത്തരത്തിൻ്റെ ലക്ഷണങ്ങളാണ്. കള്ളത്തരമാണ്. മനസ്സിലായോ? പൈസ ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കാൻ നമുക്ക് ലോ ഓഫ് അട്രാക്ഷനെ ഒന്ന് പ്രോപ്പറായിട്ട് നമ്മുടെ ബുദ്ധിയിൽ കൊണ്ടുവന്ന പൈസ ഉണ്ടാക്കാം. പക്ഷെ ആ പൈസ കൊണ്ട് നമുക്ക് ഗുണമില്ല. ആ പൈസ നമുക്ക് ദുരന്തമായിട്ട് മാറത്തേ ഉള്ളൂ. പൈസ ഉണ്ടാക്കാം, നമുക്ക് സ്ഥാനമാനങ്ങൾ നേടാം, സമൂഹത്തിൽ മറ്റുള്ളവരെ നിയന്ത്രിക്കുന്ന ആളായിട്ട് മാറാം. പക്ഷേ നമ്മളും അവരും ഒന്നിച്ച് നശിച്ചു പോകത്തേ ഉള്ളൂ. നമ്മൾ ഗുരുവാണ് എന്ന് പറഞ്ഞ് മറ്റുള്ളവർക്ക് ഗുരു പൊട്ടിക്കാവുന്നുള്ളതല്ലാണ്ട് വേറെ യാതൊരു കാര്യവുമില്ല. ഗുരുക്കന്മാരെ കൊണ്ട് യാതൊരു കാര്യവുമില്ല. ഗുരുത്വമാണ് വേണ്ടത് നമുക്ക്. നമ്മുടെ ഗുരുത്വം നമ്മുടെ ഉള്ളിലുള്ള നിശബ്ദതയിൽ നിന്നാണ്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിശബ്ദതയുണ്ട്, അവിടെ ഗുരുത്വമുണ്ട്. അതിലോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ പ്രവർത്തനത്തിന് വിനയമുണ്ടാകണം, വൃത്തിയുണ്ടാകണം. വിനയം, കാരണം പ്രവർത്തിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലാക്കുന്നതാണ് വിനയം. വിനയം മാറ്റത്തിൻ്റെ കാരണങ്ങൾ അനുഭവത്തിൽ ഉണരുന്നതാണ് വിനയം. വിനയമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് പ്രവർത്തനത്തിൽ ദുഃഖമില്ലാതെ ഇരിക്കത്തുള്ളൂ. പ്രവർത്തനത്തിൻ്റെ സുതാര്യത ഇല്ലാത്തതാണ് ദുഃഖം. ദുഃഖം മറ്റൊന്നുമല്ല, മാറ്റത്തെ വൃത്തിയായിട്ട് കൊണ്ടുപോകാൻ പറ്റാത്തത് മാത്രമാണ് ദുഃഖം. അല്ലാതെ ആഗ്രഹമല്ല ദുഃഖത്തിന് കാരണം. Desire is not the cause of problem, ഒരിക്കലുമല്ല. മനസ്സിലായോ? അത് ബുദ്ധന് പറ്റിയ മണ്ടത്തരമാണ്. മനസ്സിലായോ? മാറ്റത്തെ വൃത്തിയായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റാതെ പോകുന്നതാണ്. മാറ്റത്തെ വൃത്തിയായിട്ട് കൈകാര്യം ചെയ്യാം, കാരണം അട്രാക്ഷനുണ്ട്, ആകർഷണമുണ്ട്. ആകർഷണമാണ് ഡിസയർ. ഈ ആകർഷണ ശക്തി ആകർഷിച്ചിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. ആകർഷണമില്ലാതെ നമ്മളിവിടെ ഉണ്ടാകത്തില്ല. മനസ്സിലായോ? ഏതോ ഒരു വ്യക്തിക്ക് പറ്റിയ വിഡ്ഢിത്തരം നമ്മുടെ ജീവിതത്തിനെ മാറ്റിമറിക്കരുത്. ആര് പറഞ്ഞതും കേൾക്കരുതും. നിങ്ങളെ നിങ്ങൾ കേൾക്കുക, നിങ്ങളെ നിങ്ങൾ അനുഭവിക്കുക.
ആര് പറഞ്ഞതും കേൾക്കരുത്. ഞാൻ പറഞ്ഞത് ഒട്ടും കേൾക്കരുത്. ഞാൻ പറഞ്ഞത് കേൾക്കരുതും. നിങ്ങൾ നിങ്ങളെ കേൾക്കുക. കേൾവി എന്തിനുള്ളതാണ്? കേൾവി നിങ്ങളെ അറിയാനുള്ളതാണ്. എന്ത് കേട്ടെന്നുള്ളതല്ല, ആര് കേട്ടു എന്നുള്ളതാണ്. എന്ത് കേട്ടതിൻ്റെ പുറകെ പോയാൽ മിച്ചമൊന്നും ഉണ്ടാകത്തില്ല. കേട്ടത് കൊണ്ട് ജീവിക്കാൻ പറ്റത്തില്ല. കേട്ടവനുണ്ടെങ്കിൽ ജീവിക്കാൻ പറ്റും. കേട്ടവനുണ്ടെങ്കിൽ ജീവിക്കാൻ പറ്റും. കണ്ടവനുണ്ടെങ്കിൽ, കണ്ടതുണ്ടെങ്കിൽ ജീവിക്കത്തില്ല. കണ്ടവനുണ്ടെങ്കിൽ ജീവിക്കാം. ആരാ ഭക്ഷണം കഴിച്ചത്? ഭക്ഷണം കഴിച്ചാൻ ആകർഷിച്ചത് ആരാണ്? ആ ആകർഷണ ശക്തിക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. ആകർഷണ ശക്തി പരിപാവനമാണ്, അത് പരിശുദ്ധമാണ്. അതാർക്കും ആ ശക്തിയെ ദുർബലപ്പെടുത്താൻ പറ്റത്തില്ല. നിങ്ങളുടെ വിശപ്പിൻ്റെ ശക്തി, നിങ്ങളുടെ വിശപ്പിൻ്റെ ശക്തി നിങ്ങളുടെ ശക്തിയാണ്. നിങ്ങൾ വിശപ്പിന് ആകർഷിക്കുന്ന ആ ശക്തിയെ തിരിച്ചറിയുക. ആ ശക്തിയെ തിരിച്ചറിഞ്ഞ് ആഹാരം കഴിക്കുമ്പോൾ നിങ്ങൾക്ക് അഹങ്കാരം ഉണ്ടാകരുത്. അഹങ്കാരം ഉണ്ടാകരുത്. അഹങ്കാരമില്ലാതെ എന്താണ് അഹങ്കാരത്തിന് കാരണം? ഇത് എൻ്റെ എന്തുകൊണ്ട് പ്രത്യേക കഴിവാണല്ല, ഇത് പ്രപഞ്ചത്തിൻ്റെ കഴിവാണ്. ഇത് എൻ്റെ കഴിവല്ല, ഇത് പ്രപഞ്ചത്തിൻ്റെ ആണ് ഈ ശക്തി. ഇത് എൻ്റെ ശക്തിയല്ല. എന്നിൽ പ്രപഞ്ചത്തിൻ്റെ ഭാഗം പ്രവർത്തിക്കുന്നതാണുള്ള തിരിച്ചറിവോടുകൂടി ആണെങ്കിൽ അഹങ്കാരം സാധ്യമല്ല. ആരുടെയും കുത്തകയല്ല ശക്തിയൊന്നും. അപ്പം അഹങ്കാരം ഉണ്ടാകത്തില്ല. അഹങ്കാരം ഉണ്ടാകുന്ന ഇത് എനിക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ, വേറെ ആർക്കും പറ്റത്തില്ല, വേറെ ആർക്കും പറ്റത്തില്ല. അപ്പോഴഹങ്കാരം ഉണ്ടാകും, സ്വാർത്ഥത ഉണ്ടാകും, ഉണ്ടാകാതിരിക്കാൻ പറ്റത്തില്ല. സ്വാർത്ഥനാണെങ്കിൽ നല്ല അന്തസ്സുള്ള സ്വാർത്ഥനാകണം, അടിവരയിട്ട് സ്വാർത്ഥനാകണം. എൻ്റെ സ്വാർത്ഥതയാണ് എൻ്റെ സുതാര്യത. എൻ്റെ ജീവിതം എൻ്റെ സ്വാർത്ഥതയാണ്. എന്താണ് സ്വാർത്ഥത കൊണ്ട് ഞാൻ മനസ്സിലാക്കിയത്? ഈ സ്വാർത്ഥതയിൽ എനിക്ക് മാത്രമായിട്ട് ചെയ്യാൻ ഒന്നുമില്ല. അത് പ്രപഞ്ചത്തിൻ്റെ ലക്ഷണമാണ്. ഇതിങ്ങനെയാണ് പ്രപഞ്ചം പ്രവർത്തിക്കുന്നത്. ഞാൻ ആകർഷിക്കുന്നു, ഞാനല്ല ആകർഷിക്കുന്നത്. ഇത് പ്രപഞ്ചത്തിൻ്റെ ആകർഷണ ശക്തിയാണ്. ഇത് ശക്തിയാണ്. ഈ ശക്തിയാണ് എന്നിലോട്ട് ഭക്ഷണം കൊണ്ടുവരുന്നത്. അതല്ലാണ്ട് എന്നെ കൊണ്ട് സാധിക്കുന്ന പരിപാടിയല്ല. ഒരു മനുഷ്യൻ വിചാരിച്ചാലും ഭക്ഷണം അവന് തന്നെത്താൻ ആകർഷിച്ച് കഴിക്കാൻ പറ്റത്തില്ല. ഒരു വ്യക്തി വിചാരിച്ചാലും നടക്കത്തില്ല. ആഹാരം ആകർഷിക്കാനുള്ള ശക്തി തന്നെയാണ് അതിൻ്റെ ശക്തിയുടെ അടിസ്ഥാനം. അല്ല, മറ്റൊരു ശക്തി ഇല്ല അവിടെ. ഞാനാണിത് ചെയ്തതെന്ന് പറഞ്ഞ് വെറുതെ പാടുപെടണ്ട. ഞാൻ ചെയ്തെന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്ന മുഴുവനും കഷ്ടപ്പാടായിട്ട് മാറത്തേ ഉള്ളൂ.
അല്ലാണ്ട് വേറെ ഒരു മാർഗവുമില്ല. അപ്പൊ ഭക്ഷണത്തെ നമുക്ക് ആവഹിച്ചു കൊണ്ടുവരുന്ന ആഹാരമായിരിക്കണം. കൊതി കൊണ്ട് കഴിക്കരുതും. ആവഹിച്ചു കൊണ്ടുവരുന്ന ആഹാരമായിരിക്കണം. നാവിൻ്റെ തുമ്പത്തെ രുചിക്ക് വേണ്ടിയിട്ട് കഴിക്കരുതും. അത് വെട്ടി വിഴുങ്ങേണ്ടി വരും, ദഹനക്കേടേ ഉണ്ടാകത്തുള്ളൂ. നാവിൻ്റെ രുചിക്ക് കഴിക്കുമ്പോൾ ദഹനം താമസിച്ചേ നടക്കത്തുള്ളൂ. താമസിച്ചേ ദഹനം നടക്കത്തുള്ളൂ. താമസിച്ചാണ് ദഹനം നടക്കുന്നെങ്കിൽ നിവർന്ന് നിൽക്കാൻ പറ്റത്തില്ല. ദഹനം താമസിച്ചാണെങ്കിൽ കുനിഞ്ഞു പോകും, സംശയമില്ല. നിവർന്ന് നിൽക്കണമെന്നുണ്ടെങ്കിൽ ദഹനം ശരിയായിട്ട് നടക്കണം. എന്നാലേ നട്ടെല്ല് നിവരത്തുള്ളൂ. നട്ടെല്ല് നിവർന്നില്ലെങ്കിൽ കോലം കെട്ടതാണ്, ഒരു സംശയമില്ല. നട്ടെല്ല് നിവർന്ന് നിൽക്കണം. നിവർന്ന് നിന്നാൽ രക്തധമനികളെല്ലാം കൃത്യമായിട്ട് പ്രവർത്തിക്കും, ഒരു സംശയമില്ല, ഒരു സംശയമില്ല. സംശയം കൂടാതെ ജീവിക്കണം. സംശയം വരുന്നത് എന്തുകൊണ്ടാണ്? ദഹനം ശരിയായില്ല, ദഹനം ശരിയായില്ല. ആഗ്രഹിച്ച ഭക്ഷണം അല്ലേ, നമ്മൾ ആവഹിച്ച ഭക്ഷണം നമ്മൾ ദഹിപ്പിച്ചില്ല. സംശയങ്ങളുണ്ടാവും, ആശങ്കയുണ്ടാവും, സ്വപ്നങ്ങളുണ്ടാവും, ഉണ്ടാകും, ഉണ്ടാകാതിരിക്കാൻ പറ്റത്തില്ല. ദഹനം മര്യാദക്ക് നടക്കണം. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ദഹനം ആരംഭിച്ചിരിക്കണം. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ദഹനം ആരംഭിച്ചിരിക്കണം. ദഹനം ആരംഭിച്ചാൽ കൊതിയില്ല. ദഹനം ആരംഭിക്കാത്ത കൊണ്ടാണ് കൊതി. കൊതി ദഹനമില്ലായ്മയുടെ ലക്ഷണമാണ്. കൊതിയില്ലാണ്ട് കഴിക്കണം. കൊതിയുണ്ടോ? ദഹനം ആരംഭിച്ചിട്ടില്ല. കൊതിക്ക് വേണ്ടിയിട്ടാണ് കഴിക്കണമെങ്കിൽ ആർത്തി ഉണ്ടാകും, വെട്ടി വിഴുങ്ങും. ഉമിനീരുമായിട്ട് ഭക്ഷണം ചേരത്തില്ല. എങ്ങനെ നമ്മുടെ ശക്തി ശുദ്ധിയാവും? നമ്മൾക്ക് നമ്മുടെ ശക്തി നിയന്ത്രിക്കാൻ പറ്റത്തില്ല. ശക്തി തോന്നിവാസം നമ്മളെ എടുത്തോണ്ട് പോകും, അല്ലേ? നമ്മൾ മറ്റുള്ളവരുമായിട്ട് തല്ലുപിടിക്കാനും യുദ്ധം ചെയ്യാനും അടിപിടിക്കാനൊക്കെ പോകേണ്ടി വരും. കാരണം ശക്തിയിൽ ശുദ്ധിയില്ല. ശക്തിയുണ്ട്, പക്ഷെ നമ്മൾക്ക് തെളിച്ചമില്ല ശക്തി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നമ്മൾക്കറിയണം. നമ്മുടെ ശക്തി നമ്മുടെ നിയന്ത്രണത്തിലായിരിക്കണം. കാരണം നമ്മളുണ്ടെന്നുള്ള തോന്നൽ വന്നുപോയി. നമ്മളുണ്ടെന്നുള്ള തോന്നൽ വന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ നമ്മൾ ഈ ശക്തിയുമായിട്ട് ചേർക്കണം. നമ്മളുണ്ടെന്നുള്ള തോന്നലില്ലേ കുഴപ്പമില്ല. നമ്മളുണ്ടെന്ന് തോന്നിപ്പോയാൽ നമ്മളെന്ന് പറയുന്നത് ഈ ശക്തിയുടെ ഭാഗമായി തീരുന്നത് വരെ ഈ ശക്തിയുടെ ഭാഗമായി തീരുന്നത് വരെ നമ്മൾ സൂക്ഷിക്കണം. അല്ലെ നമ്മളും ശക്തിയും രണ്ടും രണ്ടാണ്. നമ്മളും ശക്തിയും ഒന്നാകുന്നത് വരെ സൂക്ഷിക്കണം. നമ്മൾ വേറെ, ശക്തി വേറെ. പണി എട്ടിന്റെത് കിട്ടും, ഒരു സംശയം വേണ്ട. അപ്പം ആകർഷണം നമ്മൾ ആകർഷിച്ചിട്ടാണ് നമ്മളിലോട്ട് ഭക്ഷണം വരുന്നത്. ആ ആകർഷണ ശക്തിയെ നമ്മൾ ബഹുമാനിക്കണം, ബഹുമാനിക്കണം, പൂർണ്ണമായിരിക്കണം. കൊതിക്ക് വേണ്ടിയിട്ട്, കൊതി വരുമ്പോൾ ബഹുമാനമില്ല. കൊതി വരുമ്പോൾ നാക്കിന്റെ രുചിക്ക് കഴിക്കുമ്പോൾ ബഹുമാനമില്ല, ബഹുമാനം പോയി, കഷ്ടപ്പാട് വന്ന്, രോഗം വന്ന്. കാരണം നമ്മൾ നമ്മളെ അനുഭവിക്കുകയാണ് അല്ലേ? നമ്മൾ നമ്മളെ അനുഭവിക്കുകയാണ്. അനുഭവിക്കുന്ന അവസ്ഥയിൽ സുതാര്യതയുണ്ട്, തെളിച്ചമുണ്ട്. വേണ്ടാത്ത യാതൊന്നും നമ്മളിലോട്ട് കടന്നു വരത്തില്ല. കാരണം അനുഭവത്തിൽ അസ്വസ്ഥത സാധ്യമല്ല. നിരന്തരം അനുഭവിക്കണം. വല്ലപ്പോഴും കൂടിയല്ല. ഞാനൊരു 10 മിനിറ്റ് ഞാൻ സാധന ചെയ്യാൻ പോയി, ധ്യാനിക്കാൻ പോവുകയും പൊട്ടത്തരമാണ്. 1 മണിക്കൂർ, 2 മണിക്കൂറും 3 മണിക്കൂറും ധ്യാനിക്കുന്നവർ ധ്യാനമല്ല, വെറും കപടതയാണ്. ധ്യാനം നിരന്തരമാണ്. അനുഭവത്തിന്റെ ഭാഗമാണ് ധ്യാനത്തിൽ. അനുഭവിക്കുന്നത് ആരാണ്? അവിടെയാണ് ധ്യാനം, അവിടെയാണ് ധ്യാനം. അനുഭവത്തിന്റെ തുടർച്ചയാണ് ധ്യാനം. അവിടെയാണ് ഭക്തിയും ധ്യാനവും യോഗവും. മാറ്റങ്ങൾ കൃത്യമായിട്ട്, അതാണ് യോഗം. ഞാൻ യോഗാഭ്യാസം ചെയ്യും, പൊട്ടത്തരോ. യോഗാഭ്യാസത്തിലാണ് നിരന്തരം. യോഗ നമ്മൾ നിർത്തുന്നില്ല, നിരന്തരം യോഗാഭ്യാസത്തിലാണ്, നിരന്തരം ധ്യാനത്തിലുമാണ്. ഞാൻ 5 മിനിറ്റ് ധ്യാനിക്കാൻ പോയി, 1 മണിക്കൂർ ധ്യാനിക്കാൻ പോയി, ഞാൻ ഡെയിലി 3 മണിക്കൂർ ധ്യാനിക്കും, ഒരു കഥയില്ല. ധ്യാനത്തിലായിരിക്കണം നിരന്തരം, അനുഭവത്തിലായിരിക്കണം നിരന്തരം. അനുഭവമാണ് നമ്മളെ സംരക്ഷിക്കുന്നത്. അനുഭവം അനുഭവിക്കുന്നതെന്തോ അത് നിലനിൽക്കും. അനുഭവമാണ് നിലനിർത്തുന്നത്, മറ്റൊന്നുമല്ല. എന്റെ കാര്യം എന്റെ കാര്യം അതൊന്നുമല്ല. ഞാൻ അനുഭവിക്കുന്നു. എന്തിനനുഭവിക്കുന്നു? എന്തുകൊണ്ട് അനുഭവിക്കുന്നു? ശ്രദ്ധിക്കണം. എന്തിനെ അനുഭവിക്കുന്നു, എന്തുകൊണ്ട് അനുഭവിക്കുന്നു? ഭക്ഷണമാണെങ്കിൽ ഭക്ഷണത്തെ അനുഭവിക്കുന്നു, വെള്ളമാണെങ്കിൽ വെള്ളത്തെ അനുഭവിക്കുന്നു.
പക്ഷെ എന്നിട്ട് എനിക്ക് സ്മെല്ല്.
വെള്ളമാണെങ്കിൽ വെള്ളത്തെ അനുഭവിക്കുന്നു, ആഹാരമാണെങ്കിൽ ആഹാരത്തെ അനുഭവിക്കുന്നു, ശ്വാസമാണെങ്കിൽ ശ്വാസത്തെ അനുഭവിക്കുന്നു.
വെളിച്ചത്തെ ആണെങ്കിൽ വെളിച്ചത്തെ അനുഭവിക്കുന്നു, ശബ്ദമാണെങ്കിൽ ശബ്ദത്തെ അനുഭവിക്കുന്നു. എന്തിനെ അനുഭവിക്കുന്നു എന്നുള്ളതിന് വ്യക്തത ഉണ്ടാകണം. എന്തുകൊണ്ട് അനുഭവിക്കുന്നു എന്നുള്ളതും വ്യക്തത ഉണ്ടാകണം. അതാണ് ജീവിതം, അതാണ് ജീവിതം. അനുഭവം കൃത്യമായിരിക്കണം. അനുഭവത്തിൽ യാതൊരു കാരണവശാലും ആശങ്കയുണ്ടാകരുത്. അനുഭവത്തിൽ തുടർച്ചയുണ്ടാകണം. അവിടെ സംശയമില്ല, അനുഭവത്തിൽ സംശയമില്ല. അപ്പം നമ്മളെ നമ്മൾ അനുഭവിക്കുന്നു, അവനവനെ അർഹതപ്പെട്ടത് അവനവനെ അനുഭവിക്കുക എന്നുള്ളതാണ്. പ്രായപൂർത്തിയായി ഏറ്റെടുക്കുക സ്വന്തം ശരീരത്തെ. പ്രായപൂർത്തിയായെങ്കിൽ സ്വന്തം ശരീരത്തെ സത്യസന്ധമായിട്ട് അഭിമാനത്തോട് ഏറ്റെടുക്കുക. എൻ്റെ ശരീരത്തെ മറ്റൊരാൾ കയറിയണ്ട. ഓ, എനിക്ക് ഒരു പെൺകുട്ടിയെ പ്രണയിക്കണം, അവൾ എന്നെ പ്രണയിക്കണം, എനിക്കവളെ പ്രണയിക്കണം, പിന്നെ അവളും എന്നെ പ്രണയിക്കണം. എന്നിട്ട് എന്താ സംഭവിക്കാൻ പോകുന്നത്? ഈ പ്രണയം ആരുടേതാണ്? എൻ്റേതല്ല, പെൺകുട്ടിയുടേതുമല്ല. പെൺകുട്ടി എന്നെ പ്രണയിച്ചെന്നുള്ളത് നമ്മുടെ തെറ്റിദ്ധാരണയാണ്. ഒരു പെൺകുട്ടിയും എന്നെ പ്രണയിക്കുന്നില്ല. നമ്മുടെ ശരീരം, നമ്മുടെ നിയന്ത്രണത്തിലില്ലാത്ത ശരീരത്തിൽ ഉണ്ടായിട്ടുള്ള ചില അനുഭവങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കിടന്ന് കയ്യും കാലും ഇട്ട് അടിക്കുകയാണ്. വേറെ ഒരു കാര്യമില്ല. ഒരു പെൺകുട്ടിക്കും ഒരു ആൺകുട്ടിക്കും ഒരു പെൺകുട്ടിയെയും പ്രണയിക്കാൻ പറ്റത്തില്ല, ഒരു പെൺകുട്ടിക്ക് ഒരു ആൺകുട്ടിയെയും പ്രണയിക്കാൻ പറ്റത്തില്ല. ഇത് തെറ്റിദ്ധാരണയാണ്. പ്രണയം നമ്മുടെ താളം, നമ്മളിലുണ്ടാകുന്ന മാറ്റത്തെ താളത്തിൽ കൊണ്ടുവരുന്നു, ഈണത്തിൽ കൊണ്ടുവരുന്നു. അതാണ് പ്രണയം, അതാണ് പ്രണയം. മറ്റൊരാളെ അല്ല പ്രണയിക്കുന്നത്. മറ്റൊരാളെ പ്രണയിച്ചെന്ന് പറയുന്നത് അവനവൻ്റെ ശരീരത്തെ നിലക്ക് നിർത്താൻ പറ്റാത്തത് കൊണ്ടുള്ള ഒരു ബലഹീനത മാത്രമാണ്. ഈണത്തിൽ ആണ് നമ്മൾ സംഭവിക്കുന്നത്. ഇവിടെ ഭയങ്കര വലിയ കൊടികെട്ടി പറയും പ്രത്യുൽപാദനം നടക്കണ്ടേ? ആര് പറഞ്ഞു? നമ്മളാണാ പറഞ്ഞ പ്രത്യുൽപാദനം നടക്കണമെന്ന്? ആരാണ് പ്രത്യുൽപാദനം തീരുമാനിച്ചത്? അവർ നടപ്പിലാക്കട്ടെ. നമ്മളാണ് ആ പ്രത്യുൽപാദനത്തിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ടാക്കിക്കൊണ്ടുവന്നത്? അല്ല. നമ്മൾ ആര് വിചാരിച്ചാലും പ്രത്യുൽപാദനത്തിനുള്ള ഒരു സംഭവവും ഉണ്ടാക്കിക്കൊണ്ടുവരാൻ പറ്റത്തില്ല. പിന്നെ എന്തിനാണ് ഇത് തന്നെത്താൻ തലയിൽ ചുമന്ന് ഏറ്റെടുത്ത് കൊണ്ടുവരുന്നത്? പ്രത്യുൽപാദനം നടക്കണം, നടക്കണമെങ്കിൽ നടക്കട്ടെ, അതിൻ്റെ ഉത്തരവാദിത്തം നമ്മുടേതല്ല. നമ്മളെന്ന് പറയുന്ന ആ അനുഭവത്തിൽ അവിടെ പ്രത്യുൽപാദനത്തിൻ്റെ യാതൊരു ലക്ഷണവുമില്ല, ഒരു ലക്ഷണവുമില്ല. നമ്മളില്ലാത്ത ലക്ഷണം നമ്മളെന്തിനാണ്? നമ്മളിലുള്ളത്, ഓ ഇതിപ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ ലൈംഗിക ആസക്തി ഉണ്ട്, ഉണ്ടെങ്കിൽ പോകണം, നിവൃത്തിയില്ല, ചെയ്തിരിക്കും. നിങ്ങളുടെ ശരീരം ലൈംഗിക ആസക്തി ഉള്ളതാണെങ്കിൽ ബന്ധപ്പെട്ടിരിക്കും, കുട്ടികൾ ഉണ്ടായിക്കൊണ്ടിരിക്കും.
അത് നിങ്ങൾ കുട്ടികളുണ്ടാക്കും, നിങ്ങൾ മരിച്ചു പോകും, ഇത്രയേ ഉള്ളൂ. അതിന് വേറെ സംശയമൊന്നുമില്ല. ഇതാരും നിർത്താൻ പോകുന്നില്ല. ലൈംഗിക ആസക്തി ഉള്ളിടത്തോളം കാലം പ്രത്യുത്പാദനം നടന്നുകൊണ്ടിരിക്കും. അതങ്ങോട്ട് പിടിച്ചു കെട്ടാനൊന്നും ആരെ കൊണ്ടും പറ്റത്തില്ല. നിങ്ങൾ ഉണർന്നാൽ, നിങ്ങൾ ഉണർന്ന നിങ്ങൾ ആരാണെന്നറിയാം. നിങ്ങൾ ഉണർന്ന നിങ്ങൾ ലൈംഗികതയല്ല ഉണർന്നത്, നിങ്ങളാണ് ഉണർന്നത്. ഉണർന്ന നിങ്ങളിൽ ലൈംഗികത ഉണ്ടാകത്തില്ല. നിങ്ങൾ ലൈംഗികതയാണോ? നിങ്ങളെന്ന് പറഞ്ഞാൽ വ്യക്തി ലൈംഗികതയാണോ? അല്ല. ആ ഉണർന്ന വ്യക്തി ആരാണോ ആ വ്യക്തി നിലനിന്ന് തുടരുന്ന ഭാഗം, അതാണ് നമ്മളുടെ ഉത്തരവാദിത്തം. മറ്റേ നമ്മുടെ ശരീരം സമൂഹത്തിന് വിട്ടുകൊടുത്തിരിക്കുക. സമൂഹത്തിൻ്റെ വേലക്കാരനായിട്ട് നമ്മുടെ ശരീരത്തെ അടിമപ്പണി ചെയ്യിപ്പിക്കാൻ നമ്മൾ ഏറ്റെടുക്കാൻ തയ്യാറല്ല. സമൂഹം നോക്കിക്കോളും. അതെ, അതുകൊണ്ട് സമൂഹം സ്കൂളിൽ വിട്ട് കോളേജിൽ വിട്ട് പല സ്കില്ലുകളും പല കാര്യങ്ങളും സമൂഹത്തിൽ നിങ്ങൾ ചിലപ്പോൾ ഒരാളുടെ ഭർത്താവാകണം, ഒരാളുടെ ഭാര്യയാകണം, നാട്ടുകാർക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റ് ആകണം. നിങ്ങൾക്ക് കൊള്ളത്തില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് ആയതുകൊണ്ട് നിങ്ങളുടെ ജീവിതമൊന്നും മെച്ചപ്പെടുന്നില്ല. പഞ്ചായത്ത് മെമ്പർ ആയതുകൊണ്ടൊന്നും നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടില്ല. കഷ്ടപ്പാടല്ലാണ്ട് വേറെ യാതൊന്നുമില്ല. അത് നാട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് പഞ്ചായത്ത് മെമ്പർ. നിങ്ങളുടെ ജീവിതം പഞ്ചായത്ത് മെമ്പർ ആയതുകൊണ്ട് ഒരു കാരണവശാലും ഗുണം പിടിക്കാൻ പോകുന്നില്ല. ഒരു സംശയം വേണ്ട. ഇത് സമൂഹത്തിൻ്റെ താല്പര്യത്തിന് വേണ്ടി തല്ലിക്കൂട്ടിയിരിക്കുന്ന നിവൃത്തിയില്ലാത്ത മനുഷ്യരുടെ കൂട്ടായ്മയുടെ ഭാഗമാണത്. അവിടെ പാലിക്കേണ്ട കാര്യങ്ങൾ പാലിക്കണം, പാലിക്കേണ്ട കാര്യങ്ങൾ പാലിക്കണം. അതുകൊണ്ട് ജീവിതമാകത്തില്ല. പഞ്ചായത്തും വില്ലേജ് ഓഫീസും താലൂക്ക് ഓഫീസും ഇതൊക്കെ കോർപ്പറേഷനും ഇതൊക്കെ ഉണ്ട്. അതൊക്കെ അവിടെ വേണ്ടത് തന്നെയാണ്. എവിടെയാണ് അത് വേണ്ടത് അവിടെ അത് വേണ്ടതാണ്. അല്ല, കാരണം ഭൂമിയുടെ അവകാശം പലവരും ഏറ്റെടുത്തിരിക്കുക. കുറേ മനുഷ്യർ ഭൂമിയെ അവകാശപ്പെട്ടിരിക്കുക. അങ്ങനെയുള്ളവർ ഭൂമിയുടെ പുറത്ത് അധികാരവും നിയമങ്ങളും ഉണ്ടാക്കും. അവനവൻ്റെ ജീവനിലല്ല അവരുടെ ശ്രദ്ധ, ഭൂമിയുടെ പുറത്താണ് ശ്രദ്ധ. അങ്ങനെയുള്ളവർ അതേ ചെയ്യത്തുള്ളൂ. ഭൂമിയെ കാത്തു സൂക്ഷിക്കുന്നു, ഭൂമിയെ പരിപാലിക്കുന്ന ആൾക്കാർ, ഭൂമിയെ കാത്തു സൂക്ഷിക്കുന്നവർ, അവരുടെ ജോലി അതാ. നമ്മൾ നമ്മുടെ ജീവനെ പരിപാലിക്കുന്നവരുടെ കാര്യത്തെ പറ്റിയാണ് പറഞ്ഞത്, അവരെ പറ്റിയല്ല പറഞ്ഞത് കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. സാമൂഹ്യ സദാചാരം പറയുന്ന ആൾക്കാരെ പറ്റിയല്ല പറയുന്നത്. സദാചാരപ്രകാരമുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമല്ല ഇവിടെ പറയുന്നത്. ഇവിടെ വ്യക്തി വ്യക്തിയുടെ ജീവന്റെ സ്വാതന്ത്ര്യം, ജീവൻ എപ്രകാരം പ്രവർത്തിക്കുന്നു, ആ ഭാഗത്തെ പറ്റിയാണ് പറഞ്ഞത്. സദാചാരവും സാമൂഹ്യ പ്രതിബദ്ധതയും ഉള്ളിടത്ത് ആ നിയമങ്ങളുടെ ഭാഗത്ത് അങ്ങനെ പോയിക്കോട്ടെ. നമുക്ക് അതിനകത്തൊന്നും നമുക്ക് യാതൊരു എതിർപ്പുമില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്ത് പ്രസിഡന്റ് ജോലി ചെയ്യുന്നുണ്ടോ? പഞ്ചായത്ത് മെമ്പർ പഞ്ചായത്ത് മെമ്പറിൻ്റെ ജോലി ചെയ്യുന്നുണ്ടോ? ചെയ്തോട്ടെ.
ചെയ്തോട്ടെ, നമ്മൾക്കാർക്കും അവരാരെയും എതിർക്കണം ഒരു താല്പര്യവുമില്ല. അവർ ചെയ്യേണ്ട ജോലി അവർ ചെയ്തോട്ടെ. പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും സ്റ്റേറ്റും ഗവൺമെൻറ്റൊക്കെ ഉണ്ടായിക്കോട്ടെ. അതൊക്കെ ആർക്ക് വേണം അവരത് നടത്തിക്കോട്ടെ. അതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണോ അതിനു വേണ്ടിയിട്ട് നിലകൊള്ളട്ടെ. പക്ഷെ നമ്മൾ നിലനിൽക്കുന്ന അവസ്ഥ, അവനവനായിട്ട് ഇരിക്കുന്ന അവസ്ഥയെ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? അത് പഞ്ചായത്ത് മെമ്പർ ആയതുകൊണ്ട് നടക്കത്തില്ല. അത് പഞ്ചായത്ത് മെമ്പർ ആയതുകൊണ്ടോ ഭർത്താവായതുകൊണ്ടോ ഭാര്യ ആയതുകൊണ്ടോ നേതാവായതുകൊണ്ടോ ഗുരു ആയതുകൊണ്ടോ ഒന്നും നടക്കത്തില്ല. തിരിച്ചറിവ് മാത്രം മതി. എന്നിൽ എന്ത് മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്? ഞാൻ ഞാനായിട്ട് നിലനിൽക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെ കൊണ്ടാണ്? അവിടെ സത്യസന്ധത നമ്മുടെ ആദ്യത്തെ അക്ഷരമാലയായിരിക്കണം. സത്യസന്ധത നമ്മുടെ ആദ്യത്തെ അക്ഷരമാലയായിരിക്കണം. എന്നാൽ മാത്രമേ ഇത് സാധ്യമാകത്തുള്ളൂ. സത്യസന്ധത ആദ്യത്തെ അക്ഷരമാലയായിരിക്കണം. എന്നാൽ മാത്രമേ നമ്മൾക്കിത് സാധ്യമാകത്തുള്ളൂ. എന്ത് സാധ്യമാകത്തുള്ളൂ? നമ്മളെ നമുക്ക് വൃത്തിയായിട്ട് സ്വസ്ഥമായിട്ട് സ്വതന്ത്രമായിട്ട് അനുഭവിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക്. അല്ലാണ്ട് കുറേ രോഗം വന്ന് ആശുപത്രിയിൽ പോയി ട്രീറ്റ്മെൻറ്റ് മേടിച്ച് പോകുന്ന ആൾക്കാരോടല്ല സംസാരിക്കുന്നത്. രോഗം വന്നാൽ ആശുപത്രിയിൽ പോകണമെന്നുള്ളവർ പോകണം, പോകാതിരിക്കരുതും. അവനവനെ തന്നെത്താൻ സത്യസന്ധത അവൻ്റെ ആദ്യത്തെ അക്ഷരമാല അല്ലാത്തവർ രോഗം വന്നാൽ ആശുപത്രിയിൽ പോകണം. സത്യസന്ധത ആദ്യത്തെ അക്ഷരമായിട്ടുള്ളവന് ആ സത്യം അവനെ മുന്നോട്ട് കൊണ്ടുപോകും. അവിടെയുള്ള കാര്യമാണ് പറഞ്ഞത്. അതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കണ്ട. ആശുപത്രിയും ഹോസ്പിറ്റലും ഡോക്ടർമാരും എഞ്ചിനീയർമാരും എല്ലാവരും ആർക്കെല്ലാം വേണമോ അവരെല്ലാം അത് ഉപയോഗിച്ചോട്ടെ. നമ്മളവർക്ക് ആർക്കും എതിരല്ല. നമ്മൾ പറയുന്നത് നമ്മൾ അനുഭവിക്കുന്ന ഭാഗത്തെ പറ്റിയാണ്. ഞാൻ എന്നെ അനുഭവിക്കുന്ന ഭാഗത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളെ അനുഭവിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ശ്രദ്ധിച്ചാൽ മികവറ്റ വളരെ വൃത്തിയുള്ള ജീവനാണ് എന്ന് അടിവരയിട്ട് പറയുകയാണ്. ഞാൻ എന്നെ ശ്രദ്ധിച്ചപ്പോൾ കണ്ട കാഴ്ചയാണ്. സമൂഹം നമ്മളെ പഠിപ്പിച്ചതൊക്കെ അവിടെ ഇരിക്കട്ടെ, അത് മാറ്റിവെച്ചാൽ അത്ഭുതപ്പെടുത്തുന്ന അനുഭവമുണ്ട്, അത്ഭുതപ്പെടുത്തുന്ന വിസ്മയമുണ്ട്. ജീവിതം സ്വതന്ത്രമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റും, പറ്റും തീർച്ചയായിട്ടും. ജീവിക്കുന്ന അനുഭവം ഏറ്റവും മംഗളമായിട്ടുള്ള ഒന്നാണ്, ഏറ്റവും വൃത്തിയായിട്ടുള്ളതാണ്. അവിടെ ദുഃഖമില്ല, അവിടെ ദുഃഖമില്ല. അട്രാക്ഷൻ, ആകർഷണം ദുഃഖത്തിന് കാരണമല്ല. ആകർഷണത്തെ വിനയത്തിന് കൈകാര്യം ചെയ്യാത്താണ് ദുഃഖത്തിന് കാരണം.
എൻ്റെ സുഹൃത്ത് ബുദ്ധൻ പറഞ്ഞ്, എന്തു പറഞ്ഞു? കക്ഷി പറഞ്ഞ് desire is the cause of all problem. അല്ല, ഞാൻ അന്നേ പറഞ്ഞാണ് കക്ഷിയോട്, എടാ മോനെ നീ ഈ പൊട്ടത്തരം പറയല്ലേ. പക്ഷെ കേൾക്കല, എന്ത് ചെയ്യാനാണ്? പുള്ളി രാജാവായിരുന്നു. പുള്ളി രാജാവായിരുന്നുകൊണ്ട് പുള്ളിക്കാരൻ പറഞ്ഞ ഒരുപാട് പേര് കേട്ടു. ഞാനൊരു പാവപ്പെട്ട ഒരു കുടിലിൽ ജനിച്ച മനുഷ്യൻ, ആരും കേട്ടില്ല. ഞാനൊരു കുടിലിൽ ജനിച്ചതുകൊണ്ട് ആരും കേട്ടില്ല. മനസ്സിലായോ? ബുദ്ധൻ രാജാവായിരുന്നു, അതുകൊണ്ട് ഒരുപാട് പേര് കേട്ടു. ഇതേ കിടക്കണം. മനസ്സിലായി? ഒരുപാട് പേര് കേട്ടത് മാത്രമേ പ്രശ്നമായുള്ളൂ. മനസ്സിലായി? ആരും കേൾക്കാണ്ടിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. പലപ്പോഴും നാട്ടിലെ പ്രമാണിമാരാണ് കൂടുതൽ ആൾക്കാരെ വഴിതെറ്റിക്കുന്നത്. ഏറ്റവും നിശബ്ദമായിട്ടിരിക്കുന്ന അവസ്ഥയാണ് നമ്മളെ ഏറ്റവും വലിയ മഹത്വം. പക്ഷെ നിശബ്ദതയെ ആരും അറിയുന്നില്ല. നിശബ്ദതയിൽ നിന്നാണ് നമ്മളുടെ വൃത്തി നമ്മുടെ അനുഭവത്തിൽ തെളിഞ്ഞു വരുന്നത്. ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ഓരോ വ്യക്തിക്കും അവരവന്റെ അനുഭവത്തെ അന്തസ്സോടുകൂടി പറയാനുള്ള കപ്പാസിറ്റി ഉണ്ടാകണം. ഉദാഹരണങ്ങളൊന്നുമില്ലാതെ ഞാൻ നന്നായിട്ട് ജീവിക്കുന്നു, ഒരു ഉദാഹരണവും ആരെയും ബോധ്യപ്പെടുത്താൻ കൊടുക്കേണ്ട ആവശ്യമില്ല. ഓരോരുത്തർക്കും അവരവരുടെ വൃത്തിയെ അറിയാൻ ആഗ്രഹമുള്ളവരെ മാത്രം മതി. ആരും ആരെയും പഠിപ്പിച്ചു കൊടുക്കുകയല്ല. അവനവനായിട്ടായിരിക്കുന്ന അവസ്ഥയെ മറ്റൊരുത്തൻ പഠിപ്പിച്ചു കൊടുത്തിട്ടാണോ? മറ്റുള്ള ഒരു ഗ്രന്ഥത്തെയും ആശ്രയിക്കാതെയാണ് നമ്മൾ ജീവിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ഈ ഗ്രന്ഥങ്ങളെല്ലാം നമ്മുടെ വഴികാട്ടികളായത്? എങ്ങനെയാണ് ഇത്രക്കേറെ ഗ്രന്ഥങ്ങൾ വഴികാട്ടികളായിട്ട് മനുഷ്യർക്ക് തമ്മിൽ ഒരു ബന്ധമില്ലാതെയായി? മനുഷ്യർക്ക് പരസ്പരം ബന്ധങ്ങളില്ല. ഗ്രന്ഥങ്ങൾ മുഖേനയാണ് മനുഷ്യർ പരസ്പരം സംസാരിക്കുന്നത്. ഗ്രന്ഥത്തിൽ എന്ത് പറയുന്നു? ആ, അതാണ് ശരി. അത് എൻ്റെ അനുഭവത്തിൽ ശരിയൊന്നുമില്ല. ഗ്രന്ഥത്തിൽ പറയുന്നുണ്ടോ? ഓ, ഉണ്ടെങ്കിൽ അത് എടുത്തോ. മനസ്സിലായോ? പട്ടിക്ക് ഉരുളൻ തേങ്ങ കിട്ടിയ പോലെയാണ് ഇന്ന് ഗ്രന്ഥങ്ങൾ. എന്തിനു കൊള്ളാമെന്ന് ഒരു പിടുത്തവുമില്ല, പക്ഷെ വിടാനൊട്ട് പറ്റുന്നുമില്ല. പല സംഘടനകളും ഇങ്ങനെയാണ്. ഇറങ്ങിപ്പോണം, ഇറങ്ങി നടന്നിറങ്ങിപ്പോണം. എനിക്ക് ഈ സംഘടനയുമായിട്ട് യാതൊരു ബന്ധമില്ലെന്ന്. എന്താണ് ബന്ധം? ബന്ധനം മാത്രമേ ഉള്ളൂ. നമ്മളെ അനാവശ്യമായിട്ട് മറ്റൊരാളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല സംഘടനയിലും അംഗത്വം നേടിയിട്ടുണ്ട്. അതുപോലും പറയാനുള്ള നിലവാരമില്ല. അതുപോലും പറയാനുള്ള നിലവാരമില്ലെങ്കിൽ നിങ്ങൾ ജീവിക്കത്തില്ല സ്വതന്ത്രമായിട്ട്. ഒരു സംഘടനയും വേണ്ട. സംഘടനകൾ സംഘടനത്തിലോട്ടേ കൊണ്ടുപോകുന്നുള്ളൂ, വേറെ ഒന്നിലോട്ടും കൊണ്ടുപോകുന്നില്ല. എൻ്റെ ആശയമല്ല നിങ്ങളുടെ ജീവിതം. ഒരിക്കലും എൻ്റെ ആശയം നിങ്ങളുടെ ജീവിതമാക്കരുത്. ഞാൻ പറഞ്ഞതെല്ലാം നിങ്ങൾ ആശയമാക്കി കൺവേർട്ട് ചെയ്യരുത്. ദുരന്തമാണ്.
ഒരു കുടുംബത്തിന് ഒരു കുടുംബമെങ്കിലും ഇവിടെ നിലനിൽക്കുന്നതുണ്ടെങ്കിൽ കൊള്ളാം. ഒരു കുടുംബം കൂടുമ്പോൾ ഇമ്പമുള്ള രണ്ടു പേരുണ്ടെങ്കിൽ മതി. സത്യസന്ധത ഉണ്ടെങ്കിൽ കുടുംബമുണ്ട്. സത്യസന്ധത ഉണ്ടെങ്കിൽ കുടുംബമുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ കൂടാനില്ലേ? വേണ്ട. നമ്മുടെ ഉള്ളിൽ കൂടുമ്പോൾ ഇമ്പമുണ്ടോ? അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. നമ്മുടെ ഉള്ളിൽ കൂടുമ്പോൾ ഇമ്പമുണ്ടോ? അവിടെ സത്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിലനിൽക്കാനുള്ള സർവ്വ സംവിധാനങ്ങളും തെളിഞ്ഞു വന്നിരിക്കും. ഒരു സംശയമില്ല കാര്യത്തിൽ. കൂടുമ്പോൾ ഇമ്പമുള്ളത് എവിടെയാണ്? അല്ലെങ്കിൽ ലൈംഗികമായിട്ട് ബന്ധപ്പെട്ട് പിള്ളേരെ ഉണ്ടാക്കിയാൽ കുടുംബമാകത്തില്ല. അത് കുടുംബജീവിതമല്ല, അത് കടപ്പാടുള്ള ജീവിതമാണ് സമൂഹത്തിന്. അതിന് കടപ്പാട് സമൂഹത്തിനോടാ, അത്രയേ ഉള്ളൂ. അത് കുടുംബജീവിതമൊന്നുമല്ല, അത് പ്രകൃതിയുടെ പ്രക്രിയയാണ്. ലൈംഗികമായിട്ട് ബന്ധപ്പെട്ട പിള്ളേരുണ്ടാവും. എന്നുവെച്ചാൽ ആരോഗ്യമുള്ള ശരീരം, പ്രത്യുൽപാദനത്തിന് ആരോഗ്യമുള്ള ശരീരം എവിടെ ബന്ധപ്പെട്ടാലും പിള്ളേരുണ്ടാവും. നിങ്ങളുടെ ആരുടെയും കഴിവല്ല, നമ്മളുടെ ആരുടെയും കഴിവല്ല, അത് പ്രകൃതിയുടെ സൃഷ്ടിയാണ്, പ്രകൃതിയുടെ പ്രവർത്തനമാണ് പ്രത്യുൽപാദനം. നമ്മൾ ജീവിക്കുകയാണ് വേണ്ടത്. ജീവിക്കുന്ന ഭാഗത്തെ പറ്റിയാണ് പറയുന്നത്. ജീവിക്കാൻ ദൈവത്തെ വേണ്ട, ജീവിക്കാൻ നിങ്ങൾ നിങ്ങളെ അനുഭവിച്ചാൽ മതി. ജീവിക്കാൻ ഈശ്വരന്മാരെ വേണ്ട. നന്നായിട്ട് ജീവിക്കാൻ നന്നായിട്ട് അനുഭവത്തെ അറിയണം, അത്രേ ആവശ്യമുള്ളൂ. വേറെ യാതൊരു കാര്യമില്ല, യാതൊരു കാര്യമില്ല. നന്നായിട്ട് ജീവിക്കാൻ നന്നായിട്ട് അനുഭവിക്കണം, അല്ലെങ്കിൽ വേറെ യാതൊരു പരിപാടിയില്ല. എന്തെങ്കിലും സംശയമുണ്ടോ? ഇല്ല. സംശയിക്കേണ്ട യാതൊരു കാര്യവുമില്ല. സംശയിക്കത്തക്ക രീതിയിൽ നമ്മളിൽ ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല. ചുറ്റുപാടും കാണുന്ന മാറ്റത്തെയാണ് നമ്മൾ ആശ്രയിക്കുന്നെങ്കിൽ സംശയം മാത്രമേ നമുക്കുണ്ടാകത്തുള്ളൂ. ചുറ്റുപാടും കാണുന്ന മാറ്റത്തെയാണ് നമ്മൾ ആശ്രയിക്കുന്നെങ്കിൽ സംശയം കൊണ്ട് നിറയും നമ്മുടെ ശരീരം, ദുർബലമാകും. ആര്? നമ്മുടെ ബുദ്ധി. നമ്മുടെ ഹൃദയം അപ്പോഴും ദുർബലമാകത്തില്ല. പക്ഷെ നമ്മൾ അറിയത്തില്ല നമുക്കൊരു ഹൃദയമുണ്ടെന്നുള്ള കാര്യം, അത്രയേ ഉള്ളൂ. ആ ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളമാണ് നമ്മൾ എഴുന്നേറ്റ് നടക്കുന്നത്. ഹൃദയത്തിൻ്റെ സ്പന്ദനം ഒരിക്കലും നിലക്കാതെ, നമ്മൾ എത്ര ക്ഷീണിച്ച് കിടന്നാലും നിലക്കാതെ പ്രവർത്തിക്കുന്ന ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളം നമ്മുടെ ശ്രദ്ധയിൽ ഉണർന്നാൽ അതാണ് നമ്മുടെ ശരിയായിട്ടുള്ള ശ്രദ്ധ.
വന്നേക്ക്. അയ്യോ.
നമ്മുടെ ശ്രദ്ധ, എൻ്റെ ശ്രദ്ധ, എൻ്റെ ശ്രദ്ധ, എന്നെ ശ്രദ്ധിക്കാനാണ് എനിക്ക് ശ്രദ്ധ, എന്നെ ശ്രദ്ധിക്കാനാണ് എനിക്ക് ശ്രദ്ധ, അല്ലാണ്ട് മറ്റുള്ളവരെ ശ്രദ്ധിക്കാനല്ല.
എന്തെന്ന് ചായ ഫുഡ് ഏതാണ്?
എന്നെ ശ്രദ്ധിക്കുമ്പോൾ ഞാൻ എപ്രകാരം നിലനിൽക്കുന്നു, ആ നിലനിൽക്കുന്ന അവസ്ഥയുടെ തുടർച്ച,
അതെ.
ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ട്.
അവിടെ സമാധാനം.
എല്ലാവരും റൂമൊന്ന് വിളിക്കണം.
സമാധാനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവരെ അടുപ്പിക്കരുത്. കള്ളന്മാരാ. സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കണ്ട. പ്രവർത്തനം, ഹൃദയത്തിന്റെ സ്പന്ദനം എന്നും സമാധാനത്തിലാണ്. അതൊരിക്കലും അവിടെ കിടന്ന് ബഹളം വെക്കുന്നില്ല. അത് സമാധാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. അനുഭവിച്ചോളുക, അനുഭവിക്കുക. ഹൃദയത്തിന്റെ സ്പന്ദനത്തിന്റെ താളം തൊട്ട് ആരംഭിക്കുക. ഹൃദയത്തിന്റെ സ്പന്ദനത്തിന്റെ താളത്തെ അറിയുന്നില്ലെങ്കിൽ പിന്നെ അപതാളം മാത്രമേ ഉള്ളൂ. വേറെ ഒരു താളമില്ല നമ്മുടെ ജീവിതത്തിൽ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അമ്മ കൊള്ളാം കുറച്ച് നാളത്തേക്ക്, അച്ഛനും കൊള്ളാം കുറച്ച് നാളത്തേക്ക്, കാമുകി കൊള്ളാം, കാമുകൻ കൊള്ളാം കുറച്ച് നാളത്തേക്ക്, ഇതെല്ലാം കുറച്ച് കാലത്തേക്ക്. കാശുണ്ടാക്കി നാട്ടിൽ പ്രമാണിയാണ്, മറ്റുള്ളവർ പൊക്കിക്കൊണ്ട് നടക്കും, പക്ഷെ താഴെയിടും. കാമുകി കാമവുമായിട്ട് വരും അല്പനേരത്തേക്ക്, കാമം പോകും, കാമം നിലനിൽക്കത്തില്ല. എന്തെല്ലാം നമുക്കുണ്ടെന്നുള്ള തോന്നലുണ്ടോ അതെല്ലാം അപ്രത്യക്ഷിതമാകും തീർച്ചയായിട്ടും. പക്ഷേ ഹൃദയത്തിന്റെ സ്പന്ദനം മാത്രം നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അറിഞ്ഞില്ലേ പിന്നെ അറിവുകൾ കൊണ്ടൊന്നും പ്രയോജനമില്ല. വേറെ ഒരറിവ് കൊണ്ടും ഒരു കാര്യമില്ല.
നമസ്കാരം സാർ.
നമസ്കാരം. വേറെ എന്തെല്ലാം അറിവ് കിട്ടിയിട്ട് ഒരു കാര്യമില്ല.
ഇനി ചൂടായി കറക്റ്റാണോ?
അതെ, കറക്റ്റാണ്.
തുപ്പോ?
ചൂടാകരുത്, തുപ്പരുത്.
തുപ്പോ? നീ.
നീ സാധനം നീ.